എത്ര ഭാഗ്യവാന്മാരാണവർ, എത്ര സൗഭാഗ്യം ചെയ്ത മനുഷ്യരാണവരൊക്കെ. നമ്മൾ കേൾക്കുന്ന കൊച്ചുനാള് മുതൽ യതീം ഖാനകളെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് യതീമായ മക്കളെ പോറ്റി വളർത്തി അതിൽ വിവാഹ വിവാഹപ്രായം എത്തുമ്പോൾ അവരെ കല്യാണം ചെയ്തു കൊടുത്തയച്ച് ഒരു ദുന്യാവിലെ ഒന്നും ആഗ്രഹിക്കാതെ കയ്യിലുള്ള ലക്ഷങ്ങൾ ചെലവഴിച്ചുകൊണ്ട് യതീംഖാനകൾക്ക് ജീവൻ ജീവൻ നൽകുന്ന എത്രയോ നല്ല മനുഷ്യർ. അള്ളാഹു ആരൊക്കെയാണോ ഇത്തരം സൽക്കർമ്മങ്ങൾക്ക് മുന്നിട്ടിറങ്ങുന്നത്? അനാഥരായവർ, കണ്ണുകാണാത്തവർ, നിരാലംബരായവർ, വീട്ടിൽ പോലും നോക്കാൻ മക്കളില്ലാതെ ഉപേക്ഷിച്ചു പോകുന്നവർക്ക് ഹിമ എന്ന് പറയുന്നൊരു പ്രസ്ഥാനമുണ്ട് നമ്മുടെ തൊട്ടരികത്ത്. എത്രയോ ആളുകളുടെ സംഭാവനകളും എത്രയോ ആളുകളുടെ കണ്ണീരുമൊപ്പാൻ കഴിയുന്ന ഒരു സംവിധാനം നമ്മുടെ നാടുകളിൽ വേറെയും പലത്. ഇത്തരം സംവിധാനങ്ങളെ സഹായിക്കുന്നത് അള്ളാഹുവിന് എത്ര ഇഷ്ടമാണെന്നറിയുമോ? കല്ലാ ബല്ലാ തുക്രിമൂനൽ യതീം, നിങ്ങൾ യതീമുകളെ ബഹുമാനിക്കുന്നില്ലയോ? വലാ തഹാല്ലൂന അലാ തുആമിൽ മിസ്കീൻ, മിസ്കീന്മാരായ ആളുകൾക്ക്, പാവപ്പെട്ടവർക്ക് ഭക്ഷണം കൊടുക്കാൻ നിങ്ങൾ എന്തേ ആരെയും പ്രേരിപ്പിക്കാത്തത്? മിസ്കീന്മാർ നമ്മൾ അറിയാ.